മട്ടന്നൂർ ചാവശ്ശേരിയിൽ വീടുകൾക്ക് ഭീഷണിയായ കൂറ്റൻ പാറക്കല്ല് പൊട്ടിച്ചു നീക്കി. ഇരിട്ടി നഗരസഭയുടെയും റവന്യൂ വകുപ്പിന്റെയും നേതൃത്വത്തിലാണ് കല്ല് നീക്കം ചെയ്തത്. ചാവശ്ശേരി പഴയ പോസ്റ്റ് ഓഫീസ് ഗണപതി ക്ഷേത്രത്തിന് സമീപത്തെ റബ്ബർ തോട്ടത്തിന് മുകളിലുള്ള കുന്നിന് മുകളിൽ നിന്ന് കൂറ്റൻ പാറക്കല്ലും മണ്ണും താഴേക്ക് പതിച്ചത് ജനങ്ങളെ ഭീതിയിലാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മഴയിൽ കല്ല് ഇളകി താഴേക്ക് പതിച്ചത്. രണ്ടാൾ ഉയരത്തിലുള്ള കല്ലും ചെറുതും വലുതുമായ കല്ലുകളും കുന്നിൻ മുകളിൽ നിന്ന് ഇളകിയിരുന്നു. കൂറ്റൻ കല്ല് ഉരുണ്ട് ജനവാസ കേന്ദ്രത്തിലേക്ക് പതിച്ചാൽ വലിയ ദുരന്തം സംഭവിക്കുന്നതിനാൽ പ്രദേശത്തെ നിരവധി വീട്ടുകാർ ബന്ധുവീടുകളിലേക്ക് മാറിയിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനാൽ ഇരിട്ടി നഗരസഭ, റവന്യൂ, ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരും അഗ്നിശമന സേനാ വിഭാഗവും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ഭീഷണിയുള്ളതിനാൽ കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റിയ ശേഷമാണ് വ്യാഴാഴ്ച ഉച്ചയോടെ ഇളകി വീണ പാറക്കല്ല് പൊട്ടിച്ചു നീക്കിയത്. ഇരിട്ടി നഗരസഭ അധികൃതരുടെയും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് കല്ല് പൊട്ടിച്ചു നീക്കി ഭീഷണി ഒഴിവാക്കിയത്. ജനങ്ങൾക്ക് ഭീഷണിയായ കല്ല് പൊട്ടിച്ചു നീക്കി ആശങ്ക ഒഴിവാക്കിയതായി ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത പറഞ്ഞു. കൗൺസിലർമാരായ K soya, C Bindu, village officer Manoj തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു.
ചാവശ്ശേരി 32-ാം വാർഡിൽ ചാവശ്ശേരി തെരുവിൽ ഒരു വലിയ പാറ പൊട്ടി വീണിട്ട് ഒരു വലിയ ഭീഷണിയായിരുന്നു. 3 ദിവസമായിട്ട് നാട്ടുകാരൊക്കെ ആശങ്കയിലായിരുന്നു. അത് വില്ലേജ് ഓഫീസിന്റെയും അതേപോലെ തഹസിൽദാരുടെയും നഗരസഭേന്റെയും എല്ലാം പ്രയത്നം കൊണ്ട് അതിന്ന് പൊട്ടിച്ച് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ, ഇനി ഭീഷണിയില്ലാത്ത തരത്തിൽ തന്നെ ഇവിടെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.